IN എവിടെ യൂസ് ചെയ്യുക, ON എവിടെ യൂസ് ചെയ്യുക, AT എവിടെ യൂസ് ചെയ്യുക എന്ന് എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം ഇതെവിടെയൊക്കെയാണ് യൂസ് ചെയ്യാന്ന്. സോ ഒരു പേപ്പറും ഒരു പേനയും എടുത്തിട്ട് ക്ലിയർ ആയിട്ട് നോട്ട് ചെയ്യണം കേട്ടോ. So the first example is I am dash in Dubai. ഇത് ഇന്നാണോ അറ്റാണോ ഓണാണോ വരിക? ഇന്ന് നമ്മൾ യൂസ് ചെയ്യണത് ഫോർ ലാർജ് ഏരിയ. അതുമാതിരി തന്നെ cities, towns, countries and continents. CO continents. So ഇതിനൊക്കെയാണ് നമ്മൾ IN use ചെയ്യുക. സോ ദുബായ് ഒരു ലാർജ് ഏരിയ ആണ്, ഒരു സിറ്റി ആയതുകൊണ്ട് നമ്മൾ IN Dubai എന്ന് പറയും. In Dubai. For example പറയുകയാണെങ്കിൽ we live in Dubai. I am in Kochi. അങ്ങനെ നമുക്ക് പറയാം. സോ കൊച്ചി ഒരു സിറ്റിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് I am dash home. So ഇതിലെന്താ ആൻസർ വരിക? AT നമ്മൾ പറയണത് എപ്പോഴും ഒരു ലൊക്കേഷനാണ്, ആ സ്പെസിഫിക് സ്ഥലം. IN നമ്മൾ പറയണത് being inside the house doing something, എന്തെങ്കിലും വീട്ടിലുള്ളിലിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലാണ് നമ്മൾ IN പറയാം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ I am in my home reading a book. അപ്പം നമുക്ക് IN use ചെയ്യാം. ഇവിടെ നമ്മൾ ഞാൻ വീട്ടിലാണ്, ഇപ്പോൾ ഒരു ഫ്രണ്ട് വിളിച്ചു ചോദിക്കാം ഞാൻ വീട്ടിലാണ്, അപ്പം നമ്മളിവിടെ I am at home എന്ന് പറയണം. നെക്സ്റ്റ് വൺ ആണ് I am dash the park. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ മാതിരി AT നമ്മൾ പറയുന്നത് ഒരു general location, like you have arrived, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ വിസിറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മൾ AT use ചെയ്യും. IN നമ്മൾ യൂസ് ചെയ്യണത് being inside the park or doing something there. For example I am walking in the park. നിങ്ങൾ പാർക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പം നമുക്ക് IN use ചെയ്യാം. ഇവിടുത്തെ ഇതിൽ നമ്മൾ AT നമ്മളൊരു ലൊക്കേഷൻ പറയാണ്. So the answer is I am at the park. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാം നോട്ട് ചെയ്ത് വെക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ ആണ് I am dash a bus. On ആണോ IN ആണോ? ഇവിടെ നമ്മൾ ON പറയണത് ലാർജ് വെഹിക്കിൾസിനെ കുറിച്ചാണ്. Large vehicles where you can walk inside or move around. നമുക്ക് എയിൻറ്റ് നടക്കാൻ പറ്റും, അതിനെക്കുറിച്ചാണെങ്കിൽ നമ്മൾ ON use ചെയ്യും. ഇപ്പോൾ ബസ്, ട്രെയിൻ, പ്ലെയിൻ, ഷിപ്പ്, ഇതിനൊക്കെ നമ്മൾ ഓണാണ് യൂസ് ചെയ്യുക. IN നമ്മൾ യൂസ് ചെയ്യണത് സ്മോൾ വെഹിക്കിൾസ് ആണ്, വെയർ you are enclosed. നമുക്ക് എയിൻറ്റ് നടക്കാൻ പറ്റില്ല, നമുക്ക് ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. Like car, taxi, auto. The answer is I am on a bus. That's a right answer. Next question is I am dash the school. So ഇതിൽ നമ്മൾ AT പറയണത് ലൊക്കേഷനാണ്. Example, I am at the school waiting for my brother to finish his class. അപ്പോൾ ഞാൻ സ്കൂളിൽ വെയിറ്റ് ചെയ്യാണ്. So that's why we have used at over there. അടുത്ത example, meet me at the school gate at 3 PM. അതായത് ലൊക്കേഷൻ പറയാണ്, എന്നെ ഇന്ന സ്ഥലത്ത് മീറ്റ് ചെയ്യണം. നെക്സ്റ്റ് ഇൻസൈഡ്. IN നമ്മൾ യൂസ് ചെയ്യണത് ഇൻസൈഡ് the building, അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റെ സ്റ്റാറ്റസ് പറയുകയാണെങ്കിൽ. ഇപ്പം നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണ്, she has been in school since 8 AM. 8 മണി തൊട്ട് സ്കൂളിലാണ്. ഇൻ ഏത് പർട്ടിക്കുലർ സ്കൂളെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല, അപ്പം അതുകൊണ്ട് നമ്മൾ ദ എഴുതാതെ സിൻസ് മോർണിംഗ് എന്ന് നമുക്ക് പറയാം. നെക്സ്റ്റ് എക്സാമ്പിൾ, ഇപ്പോൾ ടീച്ചേഴ്സ് പറയാണ്, I am in the school teaching my students. ഇവിടെ അപ്പം ആൻസർ പറയാ I am at the school, ലൊക്കേഷനാണ് പറയുന്നത്. So the answer is at. Next one is I am dash my room. ഇതിൽ ഞാൻ മുറിയുടെ ഉള്ളിലാണ്. You are physically inside your room. അപ്പം നമ്മൾ ഇന്നെന്നാണ് പറയാ, ഇൻസൈഡ് ആയതുകൊണ്ട് I am in my room. Next one, I am dash India. India ഒരു ലാർജ് കൺട്രിയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു സിറ്റി, കൺട്രി, കോണ്ടിനെൻറ്റ്സ്, ഇതിനൊക്കെ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുക. അപ്പോൾ the answer is in. Next one, I am dash a ship. Ship എന്ന് പറയുമ്പോൾ ഒരു ലാർജ് വെഹിക്കിളാണ്. അവിടെ നമുക്ക് എയിൻറ്റ് നിൽക്കാം, ഇരിക്കാം, നടക്കാം, മൂവ് അറൗണ്ട് ചെയ്യാം. അപ്പം അത് നമ്മൾ ഓണാണ് യൂസ് ചെയ്യുക. Next one is I am dash the shopping mall. ഇത് നമ്മൾ ലൊക്കേഷനാണ് ഉദ്ദേശിക്കണേ. അപ്പം നമ്മൾ അറ്റാണ് ഇവിടെ യൂസ് ചെയ്യുക. എവറിഡേ ഇംഗ്ലീഷിൽ പീപ്പിൾ കോമൺലി സേ AT. മറ്റേത് IN നമ്മൾ ഇൻസൈഡ് the building ആയിരിക്കണം shopping mall. So the answer is at the shopping mall. Next one, I am dash a taxi. അപ്പോൾ ടാക്സിയിൽ നമുക്ക് എയിൻറ്റ് നടക്കാനൊന്നും പറ്റത്തില്ല, നമുക്ക് ഇരിക്കാനേ പറ്റുള്ളൂ. So it will be on ആണോ IN ആണോ? The answer is in.
I am in a taxi. Next one is I am dash the washroom. Washroom ഉള്ളിലാണോ എന്നാണ് ചോദിക്കുന്നത്. AT നമ്മൾ പറയില്ല, ലൊക്കേഷൻ എന്തായാലും നമ്മൾ പറയത്തില്ല. സോ വീടിൻ്റെ ഉള്ളിൽ I am in the washroom. Next one, I am dash the flight. ഫ്ലൈറ്റിൽ നമുക്ക് എയിൻറ്റ് നടക്കാം, നമുക്ക് ഇരിക്കാം, നിൽക്കാം, നടക്കാം. ലാർജ് വെഹിക്കിളാണ്. So it is on. I am on the flight. Next one is I am dash the kitchen. കിച്ചണിൻ്റെ ഉള്ളിലാണ്, അപ്പം ഇന്നാണ് പറയുക, ലൊക്കേഷനല്ല. I am in the kitchen. Last one is I am dash a car. I am dash a car. ഈ കാറിൽ നമുക്ക് നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. So I am in a car. Next one is I am dash a bike. അപ്പം നമ്മൾ ഓൺ ആണ് യൂസ് ചെയ്യുക, because sitting or riding on top of something like horse അല്ലെങ്കിൽ സ്കൂട്ടർ അല്ലെങ്കിൽ ബൈസൈക്കിൾ, ഇതിനൊക്കെ നമ്മൾ ഓൺ ആണ് യൂസ് ചെയ്യുക, ഇന്നല്ല. അപ്പോൾ the answer is I am on a bike. Next one is I am dash the office. നമ്മളൊരു ലൊക്കേഷൻ പറയാണ്, ഞാൻ ഇന്ന സ്ഥലത്താണ്, അപ്പം നമ്മൾ AT use ചെയ്യും. ഫോർ എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണ് വേർ are you, ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് വിളിച്ച് ചോദിക്കുകയാണ് വേർ are you, അപ്പോൾ നമ്മൾ പറയും I am at the office, ഞാൻ ഓഫീസിലാണ്, ലൊക്കേഷൻ പറയണം, I am at the office. Suppose നിങ്ങളുടെ ബോസ് നിങ്ങളോട് ചോദിക്കുകയാണ് are you working or out for lunch, അപ്പം നമ്മൾ പറയും I am in the office, ഞാൻ ഓഫീസിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്. So here the answer is ലൊക്കേഷനാണ്. So the answer is at. Next one is I am dash the cafe. ഇവിടെ നമ്മൾ ലൊക്കേഷനാണ് പറയണേ. So the answer is at. ഞാൻ ഇന്ന സ്ഥലത്താണ്, കഫേയിലാണ്. Last one is I am dash Canada. Canada ഒരു കൺട്രിയാണ്. So we will say in. I am in Canada. So നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ interview, കമ്മ്യൂണിക്കേഷൻ, സ്പോക്കൺ ഇംഗ്ലീഷിന് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. താഴെ ഞാൻ എൻ്റെ നമ്പർ പ്രൊവൈഡ് ചെയ്യാം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.